ഗോൾഡൻ ബോയ്സ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാ ദിവസത്തെയും സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്വർണാഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പുവരുത്തുക ഇന്ന് പതിനെട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാൽ കേരളത്തിലെ സ്വർണവില പരിശോധിക്കാം ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണവിലയാണ് നമ്മൾ പരിശോധിക്കുന്നത് കേരളത്തിൽ സ്വർണവില ഇന്ന് കുറഞ്ഞു ഒരു ഗ്രാമിന് പതിനഞ്ച് രൂപയും ഒരു പവന് നൂറ്റി ഇരുപത് രൂപയും കുറഞ്ഞു ഇപ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി അറുപത് രൂപയും ഒരു പവന് അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയുമാണ് അതുപോലെ ഇപ്പോൾ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും ഒരു പവന് അറുപത് ആയിരം രൂപയുമാണ് സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന മാറ്റങ്ങൾ അപ്പോൾ കമൻറ്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്നും ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക